നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഛാവ എന്ന ഹിന്ദി ചിത്രം ഇരുന്നൂറ് കോടി വരുമാനം നേടി കുതിക്കുകയാണ്. ശിവാജി മഹാരാജിന്റെ മകനായ സാംബാജി മഹാരാജും ക്രൂരനായ aurangazeb ചക്രവർത്തിയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിന്റെ കഥയാണിത്. സിനിമയിൽ aurangazeb ചക്രവർത്തിയുടെ ക്രൂരതകളാണ് കാണിക്കുന്നത്. ചതിയിലൂടെ സാംബാജി മഹാരാജിനെ പിടിക്കുകയും നാൽപ്പത്തൊന്ന് ദിവസത്തോളം പീഡിപ്പിച്ച് കണ്ണു ചൂഴ്ന്നെടുക്കുകയും നാവ് മുറിച്ചെടുക്കുകയും കൈകാലുകൾ വെട്ടി നായ്ക്കിട്ട് കൊടുത്തിട്ടും ഹിന്ദുമതം വിട്ട് ഇസ്ലാമിലേക്ക് മതം മാറാൻ sambhajimaharaj തയ്യാറായില്ല. ശരീരത്തിലാകെ മുറിവുകളേറ്റ് കഴുമരത്തിലെ ചങ്ങലയിൽ ബന്ധിതനായി കഴിയുന്ന സാംബാജി മഹാരാജിന്റെ ദേഹത്താകെ ഉപ്പ് തേക്കുന്നതുൾപ്പെടെ aurangazeb ചക്രവർത്തിയുടെ ക്രൂരതകൾ കണ്ട് തിയേറ്ററിലെത്തിയ മറാത്ത പ്രേക്ഷകർ പൊട്ടിക്കരയുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. aurangazeb ചക്രവർത്തിക്ക് വേണ്ടി കെട്ടിയ കല്ലറ പൊളിച്ചു കളയണമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി fadnavisനോട് ആവശ്യപ്പെട്ട് തെലങ്കാന ബി ജെ പി നേതാവ് tigerrajasingh. ഇന്ത്യ കണ്ട ഏറ്റവും ക്രൂരനായ ചക്രവർത്തിയായിരുന്നു aurangazeb എന്നും രാജാ സിംഗ് പറയുന്നു. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് എന്ന സ്ഥലത്തായിരുന്നു ഈ ശവകുടീരം. ഇപ്പോൾ ബി ജെ പി സർക്കാർ ഈ സ്ഥലത്തിന്റെ പേര് സാംബാജി നഗർ എന്ന് മാറ്റി. സ്ഥലത്തിന്റെ പേര് മാറ്റിയപ്പോഴെങ്കിലും ഈ ക്രൂരനായ aurangazebിന്റെ ശവകുടീരവും കൂടി പൊളിച്ചു കളയാമായിരുന്നില്ലേ എന്നാണ് tigerrajasingh fadnavisനോട് ചോദിക്കുന്നത്. ഛാവയിൽ കണ്ണിച്ചോരയില്ലാത്ത aurangazeb ചക്രവർത്തിയായി പ്രത്യക്ഷപ്പെട്ട akshaykhanna ആ കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു. aurangazebിന്റെ നിർദ്ദയത്വം പൂർണ്ണമായും സ്ക്രീനിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതാണ് ഈ സിനിമയുടെ ഒരു പ്രധാന വിജയം തന്നെ. കാരണം ആ ക്രൂരതകൾ കണ്ടാണ് മറാത്തക്കാരായ ജനം മുഴുവൻ തിയേറ്ററുകളിൽ കണ്ണീർ വാർത്തത്. കഴുവിൽ കെട്ടി മുറിവേറ്റ ശരീരത്തിൽ ഉപ്പ് തേച്ചിട്ടും sambhajimaharaj കരഞ്ഞില്ലെന്ന് ഭൃത്യൻ aurangazebിനെ അറിയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് വിരിയുന്ന ക്രൂരഭാവം കൃത്യമായാണ് akshaykhanna സ്ക്രീനിൽ പകർത്തിയത്. സാംബാജിയുടെ കണ്ണു ചൂഴ്ന്നെടുക്കുന്നു, കയ്യും കാലും വെട്ടിമാറ്റുന്നു, നഖം പിഴുതെടുക്കുന്നു, എന്നിട്ടും സാംബാജി കരഞ്ഞില്ല എന്നാണ് പടനായകൻ aurangazebിനോട് പറയുന്നത്. അപ്പോൾ aurangazeb നേരിട്ട് സാംബാജിയുടെ അടുത്ത് ചെന്ന് നീ മതം മാറി എന്റെ മതത്തിൽ ചേരൂ, അപ്പോൾ ഈ പീഡനത്തിൽ നിന്ന് മോചിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. ഇവിടെ അക്ഷയ് ഖന്നയുടെ പ്രകടനം അപാരമാണ്. ഇതിനു മറുപടിയായി aurangazebിനോട് സാംബാജി പറയുന്നു, നീ ഞങ്ങളുടെ പക്ഷത്ത് നിൽക്കൂ, നീ മതം പോലും മാറണ്ട. ഇതിനുശേഷമാണ് aurangazeb sambhajimaharajന്റെ നാവ് പിഴുതെടുക്കുന്നത്. ഇവിടെയെല്ലാം akshaykhanna നടനെന്ന നിലയിൽ കണ്ണുകളിലെയും മുഖത്തെയും ഭാവപ്രകടനങ്ങളും ചരിഞ്ഞ നടപ്പും കൊണ്ട് aurangazebിന് ജീവൻ നൽകുകയായിരുന്നു. കമനീയ വേഷങ്ങളൊന്നും ഇതിൽ aurangazebിനില്ല. മിക്കവാറും സമയം ഒരേ വസ്ത്രം തന്നെയാണ് aurangazeb ധരിച്ചിരിക്കുന്നത്. അധിക സമയവും സിംഹാസനത്തിൽ കിടക്കുകയാണ് aurangazeb ചെയ്യുന്നത്. എന്നിട്ടും പ്രേക്ഷകരുടെ ഉള്ളിൽ ഞെട്ടലുണ്ടാക്കുന്ന ഭീതിയാണ് akshaykhanna ആ ക്രൂരനായ മുഗൾ ചക്രവർത്തിയിലൂടെ അവതരിപ്പിക്കുന്നത്.
പൊതുവെ ബോളിവുഡിൽ റേറ്റിംഗ് കിട്ടാത്ത നടനാണ് അക്ഷയ് ഖന്നയെ കരുതുന്നത്. ഇത്രയും വർഷമായി ബോളിവുഡിൽ ഉണ്ടായിട്ടും വിരലിൽ എണ്ണാവുന്ന ശ്രദ്ധേയമായ വേഷങ്ങളെ കിട്ടിയിട്ടുള്ളൂ. അതിനിടയിൽ അദ്ദേഹത്തിന്റെ മുടി കൊഴിഞ്ഞതോടെ തീരെ അവസരങ്ങൾ കിട്ടാതായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹിമാലയപുത്ര എന്ന സിനിമയിൽ അരങ്ങേറ്റം നടത്തിയ നടനാണ് അക്ഷയ് ഖന്ന. ദിൽ ചാഹ്തായാണ് അക്ഷയ് ഖന്നയെ ശ്രദ്ധേയനാക്കിയത്. പിന്നീട് ഹങ്കാമ, താൽ, ഹൽച്ചൽ, ബോർഡർ, എൽ ഒ സി, കാർഗിൽ എന്നീ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഗലി ഗലി മേൻ ചോർ ഹെ എന്ന സിനിമയ്ക്ക് ശേഷം ഏതാണ്ട് അപ്രത്യക്ഷനായി പോയ നടനാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ഡിഷും എന്ന സിനിമയിൽ തിരിച്ചുവരവ് നടത്തി. പക്ഷെ പിന്നീട് ദൃശ്യം രണ്ട്, the accidental prime minister എന്നീ സിനിമകളിൽ ചെറിയ ചെറിയ ഇടവേളകളിൽ അഭിനയിച്ചു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതാ അക്ഷയ് ഖന്നയ്ക്ക് വീണ്ടും ഒരു ഹിറ്റ് ലഭിച്ചിരിക്കുന്നു. അതാണ് ഛാവയിലെ aurangzeb. News desk Janmabhumi.